എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികാമ്മയും വരുണും ഭദ്രനെ ഇല്ലാതാക്കിയതിന് ശേഷം അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ പാതിരാത്രി സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരകത്തേക്ക് വരാനായിട്ട് തുടങ്ങുന്ന സമയത്ത് അകത്ത് വെട്ടം കണ്ടു. പെട്ടെന്ന് രാധിക പറഞ്ഞു, എടാ വരണേ, എന്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുന്നുണ്ടെന്ന് പറയണം. എന്തിനാ അമ്മ ഭയക്കണേന്ന് ചോദിക്കാം. എനിക്കറിയില്ല, എനിക്കാണെങ്കിൽ വല്ലാത്തൊരു പേടി തോന്നുമെന്ന് പറയണം. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ വീട്ടിലുള്ളവരെയും കൂടെ അറിയിക്കരുത്, അമ്മ ഇങ്ങോട്ട് കയറി വരാൻ പറയണം. അല്ല ലൈറ്റ് ഉണ്ടല്ലോ, അത് ചിലപ്പോ ആ കാഞ്ചനായിരിക്കും എന്ന് പറയാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അകത്തേക്ക് കതക് തുറന്ന് കയറി വരുമ്പം ഗീതവും ഗോവിന്ദും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, അല്ല ഈ സമയം വരെ നിങ്ങൾ രണ്ടുപേരും ഇത് എവിടെയായിരുന്നു ചോദിക്കുക. രാധികാമ്മ പെട്ടെന്ന് പറഞ്ഞു, റെസ്റ്റോറന്റിലായിരുന്നു പറയണം. വരും പറഞ്ഞു ക്ലബിലായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു തീരുമാനത്തിലെത്ത, നിങ്ങൾ റെസ്റ്റോറന്റിലായിരുന്നോ അത് അത് ക്ലബിലായിരുന്നോ എന്ന്. രണ്ടുപേരുടെ മുഖത്ത് എന്തോ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ, എന്താ കാര്യം ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് രാധിക പറഞ്ഞു, അതെ ഞങ്ങൾ പറഞ്ഞു ശരി തന്നെയാ. ദേ ആദ്യം ഞങ്ങൾ ക്ലബിലേക്ക് പോയി, പിന്നീട് ഞങ്ങൾ റെസ്റ്റോറന്റിലേക്ക് പോയി. കാരണം ഫുഡ് കഴിക്കണമല്ലോ, ഫുഡ് കഴിക്കാണ്ട് റെസ്റ്റോറന്റിലേക്ക് പോയെന്നൊക്കെ പറയാം. പക്ഷെ എന്തോ ഒരു പന്തികേട് അവരുടെ മുഖത്ത് ഗീതുവിനും ഗോവിന്ദനും തോന്നുവാണ്. പിന്നീട് ഗീതു പറഞ്ഞു, ഉം എന്നാലും എനിക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയാം. പെട്ടെന്ന് രാധിക പറഞ്ഞു, അതൊക്കെ ചോദിക്കാൻ നീ ആരാ, നിനക്കെന്താ അവകാശം? ദേ കണ്ണൻ ചോദിച്ച ഉത്തരം പറയണം, നിന്നോട് വലിയ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ലെന്ന് പറയണം. വരും പറഞ്ഞു, ആ പറ ശരിയാ. രാധിക പറഞ്ഞു, എനിക്ക് നല്ല നല്ല തലവേദനയുണ്ട്, തല പൊട്ടി പോകുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വരും പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അമ്മേ, ഇവള് പറയുന്നതിനൊന്നും മറുപടി പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. ഇത് കേട്ടൻ ഗോവിന്ദ് പറഞ്ഞു, അതെ ഇവളെന്ന് പറഞ്ഞ ആരടാ നിന്റെ? ഇതുവരെയായിട്ട് ഞാൻ ഗീതുവിനെ ഡിവോഴ്സ് ചെയ്തിട്ടൊന്നുമില്ല, ഇപ്പോഴും ഗീതു എന്റെ ഭാര്യ, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറയണം. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, ഇപ്പൊ എന്താണ് ഞാൻ പോയെന്ന് കിടക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് രാധികാമ്മ പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആവണം. ആ പറയുക വരുണും അങ്ങോട്ട് പോയി. ഗീത പറഞ്ഞു, എന്തോ ഒരു കള്ളത്തരം ഇല്ലേ അവളുടെ മുഖത്ത്. അത് ശരിയാ, എന്തോ കള്ളത്തരം ഉണ്ടെന്ന് തോന്നുന്നേ. ഇനിയിപ്പൊ എന്താ കുഴപ്പം, എന്തേലും കാണിക്കട്ടെ, നമുക്കിനിയിപ്പോ ഒന്നും ഒളിക്കാനില്ല, നീ വാ, കുറച്ച് പരിപാടികളുണ്ടെന്ന് പറയണം. എന്ത്, എങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗീതനും കൂട്ടിക്കൊണ്ട് ഗോവിന്ദ് മുറിയിലേക്ക് അങ്ങോട്ട് പോവാം. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് വിലാസിനി. ഇതുവരെയായിട്ടും ഭദ്രൻ എത്തിയിട്ടില്ല. അപ്പൊ ഹോം നേഴ്സ് വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? അതെ സാർ ഇങ്ങോട്ട് വന്നോളൂന്ന് പറയാ, ഇത്ര സമയം താമസിക്കാറുള്ളതല്ല, അത് താമസിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചു പറയണ്ട. അപ്പത്തേനും വിനോദം അങ്ങോട്ട് വന്നു. എന്താ അമ്മേ, അമ്മ എന്തിനാ ടെൻഷൻ അടിച്ചിരിക്കണെന്ന് ചോദിക്കും. ഇതുവരെയായിട്ട് നിന്റെ അച്ഛൻ വന്നിട്ടില്ലടാ. അതൊന്നും കുഴപ്പമില്ല, അച്ഛൻ ഇങ്ങോട്ട് വന്നോളൂ, അച്ഛൻ എവിടെയെങ്കിലും പോയി ഇരിക്കുന്നുണ്ടായിരിക്കും. എടാ മോനെ വിനോദേ, അച്ഛനെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, എത്ര സമയം ലേറ്റ് ആയാലും അച്ഛനെ എന്നോട് വിളിച്ചു പറയും. എവിടെ പൂസായി കിടന്നിട്ടുണ്ടെങ്കിലും എന്നോടൊന്ന് പറയുന്നതാ ഞാൻ വരാൻ വൈകുമെന്നൊക്കെ. പക്ഷെ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാ. അച്ഛൻ എന്തേലും അപകടം സംഭവിച്ചെന്ന് എനിക്ക് അറിയത്തില്ല. ഇതേ ഞാനാണെങ്കിൽ ആകെപ്പാടെ ചീത്തയും പറഞ്ഞിട്ടാ വിട്ടത്. കാരണം അറക്കൽ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ അതിന്റെ ദേഷ്യത്തിൽ എന്നോട് പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വരത്തില്ല എന്നൊക്കെ പറഞ്ഞാ പോയത്. ഇനിയിപ്പോ എന്തേലും കടുങ്കൈ ചെയ്ത് കാണോ, എങ്ങോട്ടേലും പോയി കാണുമോ?
എന്റെ അമ്മേ, അച്ഛനല്ലേ, അച്ഛൻ അങ്ങനെയൊന്നും പോകത്തില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. എന്നാലും എന്തോ ഒരു ടെൻഷൻ വിലാസിന്റെ ഉള്ളിലുണ്ട്. വിനോദ് പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, പോയി കിടന്നോ, ഞാനൊന്ന് അന്വേഷിക്കാം, ഞാൻ ആരെയൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വിനോദ് അങ്ങോട്ട് പോവാണ്. അതേസമയം രാധികാമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. ഒന്ന് മയങ്ങി വന്നു. മയങ്ങി വന്ന സമയത്ത് പെട്ടെന്നൊരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേക്കുവാണ്. ഭദ്രനെ കുത്തുന്ന ആ ഒരു രംഗം ഇത് കണ്ട് പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് പോയി കുടിക്കുവാണ്. വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല, കയ്യും കാലും എല്ലാം വിറയ്ക്കുവാണ്. ആ സമയത്ത് രാധികാമ്മയുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോ അനാർക്കലിയെ വിളിക്കുന്നത്. അനാർക്കലി വിളിച്ചിട്ട് പറഞ്ഞു, അല്ല രാധികാമ്മ ഉറങ്ങിയാലും ചോദിക്കാം. ഏയ് ഉറങ്ങിയില്ല, ഞാൻ കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. ആഹാ, അപ്പൊ ഞാൻ വിളിച്ചെന്താണ് നല്ല സമയത്ത് തന്നെ അല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അങ്ങനെയല്ലേ, എനിക്കാണെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കണമെന്നുണ്ട്, എന്റെ മനസ്സിന്റെ വിഷമം ഒന്ന് ഇറക്കി വെക്കണമെന്നുണ്ട്, ആകെ പടരും ഒറ്റപ്പെട്ട പോലെ ഒരു തോന്നൽ എനിക്ക് മനസ്സിലുണ്ടായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാർക്കലി, ഇതാദ്യമായിട്ടാ ഞാൻ കുറെ അനുഭവിച്ചത്. ജയിലിലേക്ക് പോയ സമയത്ത് എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് ആരെങ്കിലും വന്നായിരുന്നെങ്കിൽ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പോയി. പക്ഷെ അന്നൊന്നും എൻ്റെ കൂടെ ആരും വന്നിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും രാധിക പറഞ്ഞു, അനാർക്കലി നീ? അതെ അതെ ഞാൻ തന്നെയാ. അന്നത്തെ കാലത്ത് എന്നോടൊപ്പം കൂടാനോ എൻ്റെ മനസ്സ് മനസ്സിലാക്കാനോ ആരും ശ്രമിച്ചില്ല. ഇപ്പൊ തിരിച്ച് അതേ തിരിച്ചടി എന്നെ രാധികയ്ക്ക് കിട്ടിയേക്കോ അല്ലേന്ന് ചോദിക്കണം. രാധിക പറഞ്ഞു, അനാർക്കലി നീ ഇങ്ങനൊന്നും പറയല്ലേ, പിന്നെ എങ്ങനെ പറയണം? അതെ ഭദ്രനെ ഇപ്പൊ ഇല്ലാതാക്കി, എന്നാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. പച്ചയിറച്ചിയിലേക്ക് കത്തി കുത്തി ഇറക്കാനുള്ള ആ ധൈര്യത്തെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇതാദ്യമായിട്ടാ ഇങ്ങനെ, കുഴപ്പമില്ല, ഇനി ഇതിപ്പോ ഒരു ശീലമായിക്കോളും. ഒന്നും നമ്മൾ ആരുടെയും ആരേലും ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് പ്രചോദനം, പിന്നെ എത്ര കുറ്റം ചെയ്യാനും നമുക്കൊരു മടിയും കാണത്തില്ലെന്ന് പറയണം. ആദ്യം എനിക്ക് പേടിയായിരുന്നു, പക്ഷെ പിന്നീട് എൻ്റെ മനസ്സിലെ പേടിയൊക്കെ അങ്ങോട്ട് മാറി. നമ്മൾ പിന്നീട് വേണമെങ്കിൽ ഒരു കൊടു ക്രിമിനലായിട്ട് വളരുമെന്ന് പറയണം. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, നീ എന്തൊക്കെയാ അനാർക്കലി ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. ഉം ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിയ രാധികാമ്മേ, ഒന്ന് ഓർത്തു നോക്കി. മാധവൻ നായരെ കൊന്നു, പിന്നീട് അയാളുടെ മോനോട് ഇത്രയും കാലം കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് അയാളുടെ മോനെ സ്വന്തമാക്കി വെച്ചോണ്ടിരുന്നല്ലേ, അത്രയും വലിയ നാടകം കളിക്കുന്ന രാധികാമ്മയ്ക്കാണോ ഇതിനൊക്കെ ഇത്ര വലിയ പഞ്ഞെന്ന് ചോദിക്കണം. ഒരാളെ ഇല്ലാതാക്കാനൊക്കെ രാധികാമ്മയ്ക്ക് നിഷ്പ്രയാസം കഴിയുള്ളൂ എന്ന് പറയാ. രാധിക പറഞ്ഞു, അനാർക്കലി നീ ശവത്തെ കുത്തല്ലെന്ന് പറയണം. ശവത്തെ കുത്തിയതല്ല, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. അതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അനാർക്കലി എന്ന് പറയണ. ആണോ, അന്ന് എനിക്ക് ഉറങ്ങാനുള്ളൊരു മെഡിസിൻ ഞാൻ തരാന്ന് പറയണേ. എന്ത്? അതൊക്കെയുണ്ട്, ഞാൻ കുറെ മെഡിസിൻ കഴിച്ചു നോക്കി, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. അന്ന് അതിനേക്കാളും നല്ലൊരു മെഡിസിൻ ഞാൻ തരാം. അതെ ഫോണൊന്ന് വാട്സപ്പ് ഒന്ന് ഓണാക്കി നോക്ക് ഫോണിനകത്ത്, അപ്പൊ അറിയാന്ന് പറയണം. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ അനാർക്കലി അയച്ചു കൊടുത്ത് വീഡിയോ രാധികാമ്മ കാണുവാണ്. ഒരു നിമിഷം രാധികാമ്മ ഞെട്ടിപ്പോയി. താനും ഭദ്രനും കാണുന്നേ, പിന്നീട് നോട്ടുകെട്ടുകൾ ഭദ്രൻ നോക്കുന്നേ, അതിനുശേഷം ഫോൺ പിടിച്ചു വാങ്ങുന്നേ, അവസാനം താന് നെഞ്ചിലേക്ക് കത്തി ആഴ്ത്തി കുത്തി ഇറക്കുന്നൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പം ഒരു നിമിഷം രാധികാമ്മ ഞെട്ടിപ്പോയി. പെട്ടെന്ന് അനാർക്കലിയുടെ കോൾ വന്നു. കണ്ടോ എങ്ങനെയുണ്ട്, ഇനി നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികളെ രാധികാമ്മ വരാൻ പോകുന്നേ. നീ എന്നോട് ചെയ്തതിനൊക്കെ പ്രതികാരം ചെയ്യാനായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്, അറിയാലോ. ഇനി നീ ഉറങ്ങണ്ട, നീ സ്വസ്ഥമായിട്ട് അവിടെ എഴുന്നേറ്റിരിക്കുക, നിന്നെ ഈ സ്വപ്നങ്ങൾ നിന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്ന് പറയണം.
എന്ന് പറഞ്ഞ് അനാർക്കലി ഫോൺ വെച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ രാധികാമ്മയ്ക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. രാധികാമ്മ പോയി വീണ്ടും വെള്ളം എടുത്ത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഗ്ലാസ്സൊക്കെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിച്ചേറുവാണ്. രാധികാമ്മ അതുപോലും അറിയുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയിൽ ആ സമയത്തിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന നേരം വെളുത്തു കഴിഞ്ഞപ്പം ഗീതുവിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. ഗീതു കോളെടുത്തു. അജാസ വിളിക്കുന്നത്. എന്താ അജാസ, എന്താ കാര്യം? അല്ല ഗീതുമായി എഴുന്നേറ്റ് എഴുന്നേക്കും. ഇല്ല എഴുന്നേറ്റില്ല. അല്ല ഗോവിന്ദ് സാർ ഗോവിന്ദ് സാർ എഴുന്നേറ്റില്ല. അല്ല ഗീതു മാഡം എനിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു. എന്താ? ഞാൻ ഹോസ്പിറ്റലാന്ന് പറയണം. ഹോസ്പിറ്റലാ? അതെന്താ? പിന്നീടാണ് അജാസ് ആ കാര്യങ്ങൾ പറയുന്നത്. അതെ അപർണയോടെ ഹോസ്പിറ്റലാന്ന് പറയും. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് അജാസ് കുറെ കാര്യങ്ങൾ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദ് പറഞ്ഞു ശരി ശരി, അന്നെങ്കിൽ ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തിയേക്കാന്ന് പറയാണ്. പിന്നീട് ഗീതവും ഗോവിന്ദും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പം അജാസിനോട് ചോദിച്ചു, എന്താ അജാസെ എന്താ കാര്യം, ഒന്നും പറഞ്ഞില്ലോ, നീ എന്താ ഞങ്ങളോടൊന്നും പറയായിരുന്നേ, എന്താ പ്രശ്നം, എന്താ അപർണയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ദേ അപർണ ഐ സിയിലാന്ന് പറയണം. ഐ സിയിലോ, അവൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീടാണ് അജാസ് ആ കാര്യങ്ങളൊക്കെ പറയണേ. ഇന്നലെ വൈകുന്നേരം എന്നെ അപർണയെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം കമ്പനിക്കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അപർണയ്ക്ക് എന്തോ വയറുവേദന അനുഭവപ്പെട്ടു. ഞാൻ ചോദിച്ചു അപർണയെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അജാസെ, വയറിനകത്ത് എന്തോ ഒരു കൊളുത്തപ്പിടുത്തം പോലെ തോന്നണമെന്ന് പറയണേ. അയ്യോ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വയറ് വേദന എടുക്കുന്നുണ്ട്. പെട്ടെന്ന് അപർണയ്ക്ക് വേദന സഹിക്കാൻ പറ്റില്ല. അപർണ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഫോൺ താഴേക്ക് വീണു. അങ്ങനെ ഇരുന്നു. അപ്പൊ ആ ഒരു ശബ്ദം കേട്ടുകഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അപർണയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഓടി അങ്ങോട്ട് ചെന്നു. പക്ഷെ അവിടെ ചെന്നപ്പോ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡിനകത്ത് കുളിച്ചു കിടക്കുന്ന അപർണേനെ, അപർണയ്ക്കൊരു ബോധം പോലും ഇല്ലായിരുന്നു പറയണ. ഇത് കേട്ടതും ഗീതുവിലൊരു ഞെട്ടലുണ്ടായി. പിന്നീട് ഞാൻ അപർണേനെ അവിടെ നിന്ന് കോരിയെടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. പക്ഷേങ്കിൽ എന്ന് പറഞ്ഞ് നിർത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതി ചോദിച്ചു, അല്ല അന്നെങ്കിൽ പിന്നെ അജാസിന് ഞങ്ങളോട് ഒരു വാക്ക് പറയാൻ മേലായിരുന്നു ചോദിക്കും. അത് പിന്നെ ആ സമയമായതുകൊണ്ട് നിങ്ങളെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാ, പിന്നെ നല്ല ഉറക്കമായിരിക്കുമല്ലോ അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, എന്തുറക്കമാണെങ്കിലും വിളിക്കണ്ടായിരുന്നു ചോദിക്കണം. ഈ കുഴപ്പമില്ല, അല്ല കുഞ്ഞിനൊരു കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജാസ് പറഞ്ഞു, ഞാൻ മാക്സിമം നേരത്തെ തന്നെ അപർണയുടെ അരികിലെത്തിയതാ, പക്ഷേങ്കിൽ ഇവിടെ എത്തിയപ്പോഴത്തേനും കുഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, കുഞ്ഞ് അബോട്ടായി പോയെന്ന് പറയാ. ഇത് കേട്ടും ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ചെന്ന് കരയുവാണ്. ഗീതുവിന് സഹിക്കാൻ പറ്റില്ല. കാരണം അപർണയുടെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും അപർണയ്ക്ക് കഴിയില്ലായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദ ആശ്വസിപ്പിച്ച്, സാരമില്ല, ഇനിയിപ്പൊ നമ്മൾ കരഞ്ഞിട്ടോ നിലവിളി ഒന്നും നിലവിളിച്ചിട്ടോ ഒന്നൊരു കാര്യമില്ല, കുഞ്ഞു പോകാനുള്ള പോയി, അത് അപർണയുടെ വിധിയാന്ന് കൂട്ടിയാൽ മതി. എന്നാലും ഗോവിന്ദേട്ടാ, ആ കുഞ്ഞില്ലാതെ, ആ കുഞ്ഞായിരുന്നു അവളുടെ ഏക പ്രതീക്ഷ. എല്ലാവരും ഉപേക്ഷിച്ചിട്ട് പോയിട്ടും ആ കുഞ്ഞിന് വേണ്ടി മാത്രമായിരുന്നു അവൾ ജീവിച്ചേ. അജാസ് പറഞ്ഞു, കുഞ്ഞു പോവാനുള്ള വയറുവേദനയായിരുന്നു, അബോട്ടാനുള്ള വയറുവേദനയായിരുന്നു വന്നേന്ന് പറയാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ വന്ന് ഇപ്പം ഗീതി വെച്ചു, ഞങ്ങൾക്ക് അപർണേനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കണം. അതിനെ കയറി കണ്ടോളാൻ പറയാണ്. അങ്ങനെ അപർണേനെ കാണാനായിട്ട് ഗീതു ഐസിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അപർണയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുക. അപർണയെ പറഞ്ഞു, എല്ലാം പോയി, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. ഒറ്റ രാത്രി കൊണ്ട് നേരം വെളുത്ത് ഇരുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആരും വല്ലാതായി എന്ന് പറയണം. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, സങ്കടപ്പെടണ്ട, ടെൻഷൻ അടിക്കാതിരിക്കുക, ഇതേ ദൈവമായിട്ട് തന്ന ദൈവമായിട്ട് എടുത്തെന്ന് അങ്ങോട്ട് കരുതിയാൽ മതി എന്ന് പറയണം. ഇല്ല, എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എല്ലാവരും ഉപേക്ഷിച്ചിട്ട് പോയിട്ടും ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ജീവിച്ചേ. അവസാനം എനിക്ക് ദൈവം ഈ വിധിയാണല്ലോ തന്നെ. ദൈവത്തിന് പോലും എന്നെ വേണ്ടാന്ന് തോന്നി ഗീതു, അതല്ലേ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചോണ്ട് അപർണിക പൊട്ടിക്കരയുക. ഈ സമയത്ത് എങ്ങനെ അപർണികനെ ആശ്വസിപ്പിക്കണം എന്നറിയില്ലാതെ ഗീത വളരെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇതിന് ശേഷം ഇനി ബാലന്റെയും ഗോമതിയുടെയും ആ സേതുവിന്റെയും പല്ലവിയുടെയും എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.